Hi everyone, welcome to Edu Valley. ഞാൻ ഇത്ര ലേറ്റ് ആയിട്ട് എന്താ പറയാൻ ഈ ഒരു സമയത്ത് വീഡിയോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ എജു വാലിയിൽ വരാനിരിക്കുന്ന ഒക്ടോബർ 22-ലെ LD typist exam സ്പെഷ്യലായിട്ട് ഒരു 5 ദിവസത്തെ വർക്ക്ഷോപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിലെല്ലാ ദിവസവും ഓരോ സബ്ജക്റ്റാണ് എടുക്കുന്നത്. ബാക്കി ഒരു ദിവസം നമ്മൾ റാൻഡം ക്വസ്റ്റ്യൻ വർക്കൗട്ടാണ് ചെയ്യുക. അപ്പോൾ Word, Excel, PowerPoint, computer fundamentals ഭാഗങ്ങളെ പൊതുവായിട്ടുള്ളൊരു ഡിസ്കഷൻ, അതുപോലെ തന്നെ അവിടെ നിന്നുള്ള ഫോക്കസ് ഏരിയാസ് ഏതൊക്കെയാണ്, അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്കൗട്ട് ചെയ്യിക്കൽ, അതൊക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മളുടെ ഈ ഒരു വർക്ക്ഷോപ്പിൻ്റെ ഫീസ് തരണത് 100 രൂപയാണ്. 15-ാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. 15, 16, 17, 18, 19 ദിവസങ്ങളിലായിട്ടാണ് നമ്മളിത് ചെയ്ത് നിർത്തുന്നത്. 20, 21 നിങ്ങൾക്ക് പഠിക്കാനായിട്ട് എടുക്കാം. സോ ഈ ഒരു അവസരം ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓഫേഴ്സ് മാത്രമാണുള്ളൂ കേട്ടോ. ഏറ്റവും ചുരുങ്ങിയ ഒരു 25 പേർക്കുള്ള ഒരു അഡ്മിഷനാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 25 പേർക്കാണ് അഡ്മിഷൻ ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ജോയിനിങ് റിക്വസ്റ്റ് നമുക്ക് നൽകേണ്ടതാണ്. 5 ദിവസത്തെ വർക്ക്ഷോപ്പാണ്. അതിൽ ആദ്യത്തെ ദിവസം നമ്മൾ വേർഡ് കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊരു ക്ലാസ് കൊണ്ട് പറയും. അവിടുത്തെ ഫോക്കസ് ഏരിയാസ് ഡിസ്കസ് ചെയ്യും, ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണ് വരിക എന്നുള്ളത് പ്രിപ്പയർ ചെയ്യിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണുള്ളത്. രണ്ടാമത്തെ ദിവസം എക്സൽ ആൻഡ് പവർ പോയിന്റ് ആണ് ഉണ്ടായിരിക്കുക. എക്സൽ മാക്സിമം ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ തീർക്കുന്നതായിരിക്കും. Then പിറ്റത്തെ ദിവസം പവർ പോയിന്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ലൈവ് വരുന്നത് നമ്മൾ ടെലഗ്രാമിലായിരിക്കും. ടെലഗ്രാമിൽ ഓഡിയോ ഫയൽസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ഓഡിയോ ലൈവായിട്ടാണ്. അതിൻ്റെ നോട്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ തന്നെ അവൈലബിൾ ആക്കുന്നതായിരിക്കും. വായിച്ചു നോക്കാനുള്ള നോട്ടും ഉണ്ടായിരിക്കും. ഒരു നോട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, പവർ പോയിന്റ് ഓൾറെഡി നിങ്ങളുടെ കയ്യിലുണ്ട്. നമ്മളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 80 പോയിന്റിൽ പവർ പോയിന്റ് കൃത്യമായിട്ട് പഠിക്കുന്ന ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെയുള്ള ബാക്കി കാര്യങ്ങളാണ് ഈ 5 ദിവസത്തെ വർക്ക്ഷോപ്പ് കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. 5 ദിവസം കൊണ്ട് എക്സാമിന് മാക്സിമം പ്രിപ്പയർ ചെയ്യിക്കുന്നതാണ് നമ്മളുടെ ഈ ഒരു വർക്ക്ഷോപ്പ് കൊണ്ട് നമ്മളും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. 25 പേർക്കാണ് അവസരമുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫൈൻ, thank you.